അസീസ് നെടുമങ്ങാട് അത്യാവശ്യം കോമഡി പ്രോഗ്രാമുകളിലൂടെയൊക്കെ മലയാളികൾക്ക് പരിചിതനായിട്ടുള്ള, മലയാള സിനിമയിൽ നല്ല നല്ല വേഷങ്ങളൊക്കെ കൈകാര്യം ചെയ്ത് വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു നടനാളുടെ ചില പ്രവൃത്തികളോടും ചില നിലപാടുകളോടും ഞാനും വ്യക്തിപരമായിട്ട് വിയോജിപ്പുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുൻകാലങ്ങളിൽ ഇതുപോലെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരു വാർത്ത കണ്ടു, ഒരു പോസ്റ്റ് കണ്ടു. ഇതിൻ്റെ പേരിൽ ക്രൂശിക്കരുത്, ബെൻസിൽ വന്ന അസീസിന് വിമർശനം മറുപടി എന്നൊക്കെ പറഞ്ഞു ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു അത്രയും. മമ്മൂക്കയെ പോലെ ബെൻസ് കാർ ഓടിച്ച് ജോർജ് ഏട്ടൻ്റെ മകളുടെ വിവാഹത്തിന് അസീസ് നെടുമങ്ങാട് എത്തിയപ്പോൾ, എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു പോസ്റ്റ് വന്നപ്പോൾ അതിനടിയിൽ ഒരുപാട് കമൻറ്റുകൾ ഇദ്ദേഹത്തെ വിമർശിച്ചുകൊണ്ടുണ്ടായിട്ടുണ്ടാവണം. അതിൻ്റെ പേരിലായിരിക്കാം ഇങ്ങനെ ഒരു കമൻറ്റ് കൂടി സോഷ്യൽ മീഡിയയിൽ അസീസ് പങ്കുവച്ചത്. കാറിൽ വന്നത് ഇഷ്ടപ്പെടാത്ത സഹോദരങ്ങളെ, ഇത് എൻ്റെ കാറല്ല, ഒരു സുഹൃത്തിൻ്റെ കാറാണ്, ഇനി അതിൻ്റെ പേരിൽ ആരും എന്നെ ക്രൂശിക്കരുത്. ആരുടെ കാറോ ആവട്ടെ, ഞാൻ ആൾ മേടിച്ചത് തന്നെ ആവട്ടെ, ഒരു ബെൻസ് കാറല്ലേ, ആർക്കൊരു ഛേദമില്ല, ഈ കാണുന്ന പ്രേക്ഷകർക്കൊരു ബുദ്ധിമുട്ടില്ല, നാട്ടിൽ ആരുടെയും ദേഹത്ത് കൊണ്ട് ഇടിച്ച് കയറ്റിയിട്ടുമില്ല. ആള് ഒരു ബെൻസ് കാർ ഓടിച്ചൊരു കല്യാണത്തിന് പോയി, ഇനി അത് സ്വന്തം കാറാണെങ്കിൽ തന്നെ എന്താണ്, ആർക്കാണ് ഇത്ര ക്രിമികേട്, എനിക്ക് മനസ്സിലാവുന്നില്ല. മമ്മൂക്കയെ പോലെ എന്നൊക്കെ പറഞ്ഞിട്ടൊരു കോൺട്രവേഴ്സി ലെവലിലേക്ക് പോസ്റ്റ് ഇട്ടവൻ ആദ്യം അടിക്കണം. ദുഷിപ്പ് കമൻറ്റുകളും വിമർശിച്ചുകൊണ്ടും ക്രൂശിച്ചുകൊണ്ടും കമൻറ്റ് ഇടുന്നതിൻ്റെയൊക്കെ ആവശ്യം എന്താണ്? ആർക്കാണ്, എന്തിൻ്റെ ആവശ്യം? ആർക്കെങ്കിലും നല്ലത് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഒരു തരം കുത്തിക്കിടപ്പാൻ തോന്നുന്നു. അവനവനൊന്നും ആയിപ്പെടാൻ പറ്റാത്തതിൻ്റെ വേദന മറ്റുള്ളവർ രക്ഷപ്പെടുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊരു നല്ലത് വരുമ്പോൾ അതിൽ കണ്ണുകടി കാണിച്ചിട്ടൊന്നും കാര്യമില്ല. അങ്ങനെയുള്ളവരൊക്കെ വല്ല ഡോക്ടറെ കണ്ട് ഓയിൻമെൻറ്റ് വാങ്ങി തേക്കാൻ തന്നെയുള്ളൂ. ഇതിപ്പോൾ അസീസ് എന്ന് പറയുന്ന വ്യക്തി ഒരു ബെൻസ് കാർ ഓടിച്ച് വന്നുകൊണ്ട് മാനടിഞ്ഞ് വീണിട്ടുമില്ല, ലോകത്തൊരാൾക്കൊരു അപകടം സംഭവിച്ചിട്ടില്ല, ആരും കൊല്ലപ്പെട്ടിട്ടില്ല, പീഡിപ്പിക്കപ്പെട്ടിട്ടില്ല, ഒന്നുമില്ല. ഇങ്ങനെ ദുഷിപ്പ് പറഞ്ഞ് സ്വയം നാറാതിരിക്കുക. എന്ത് പറയാനാ, ഒരു മനുഷ്യനെ കാർ എടുത്തിട്ട് ഒരു സ്ഥലത്ത് പോകാൻ പോലും പറ്റാത്ത അവസ്ഥയായി.